ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാനൊരു French fry ഉണ്ടാക്കുന്ന വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു സ്നാക്സാണ് French fries. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. ആദ്യം നമ്മൾ നമ്മുടെ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ച് എത്ര ഉരുളക്കിഴങ്ങെങ്കിൽ അത് ഉരുളക്കിഴങ്ങ് എടുത്തിട്ട് നല്ല ഫ്രഷ് ഉരുളക്കിഴങ്ങ് നോക്കി എടുക്കണം. വാടാ വാടാനേ പാടില്ല കേട്ടോ. നല്ല ഫ്രഷ് ഉരുളക്കിഴങ്ങ് നോക്കി എടുത്തിട്ട് ഇതുപോലെ നമ്മൾ കട്ട് ചെയ്തെടുക്കുകയാണ് ആദ്യം ചെയ്യേണ്ടത്. നമ്മൾ പുറത്ത് പോയി കഴിഞ്ഞാൽ എപ്പോഴും കെ എഫ് സിയുടെ കൂടെയും ബർഗറിൻ്റെ കൂടെയും സാൻഡ്വിച്ചിൻ്റെ കൂടെയൊക്കെ കിട്ടുന്ന ഒരു സാധനമാണ് French fry അല്ലേ. അപ്പോൾ നമുക്കിത് ഈസി ആയിട്ട് വീട്ടിലുണ്ടാക്കി കഴിഞ്ഞാൽ സമൃദ്ധിയായിട്ട് കഴിക്കാം. കുട്ടികൾക്കായാലും മുതിർന്നവർക്കായാലും കഴിക്കാൻ ഇഷ്ടമുള്ള ഒരു സാധനമാണ് French fry. അത് ഇത്ര എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഇപ്പോഴാണ് എനിക്ക് മനസ്സിലായത് കേട്ടോ. എന്നാൽ പിന്നെ അതറിയാത്ത വീട്ടമ്മമാർക്ക് ഇത് ഉപകാരപ്പെടുമെങ്കിൽ ഒരു വീഡിയോ എടുക്കാമെന്ന് ഞാനും വിചാരിച്ചു. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഉരുളൻകിഴങ്ങ് എന്തായാലും എല്ലാവരുടെ വീട്ടിലും കാണുമല്ലോ. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്യണേ. അധിക സമയമൊന്നും ഇത് ഉണ്ടാക്കാൻ വേണ്ടി നമുക്ക് ചിലവാക്കേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു സ്നാക്സാണ് ഇത്. നമ്മളിങ്ങനെ കട്ട് ചെയ്ത ശേഷം നല്ല ഐസ് വാട്ടറിൽ കഴുകിയെടുക്കണം. അതാണ് ആദ്യത്തെ സ്റ്റെപ്പ്. നല്ല കൂൾ വാട്ടറിൽ ഐസും കട്ടയൊക്കെ ഇട്ടിട്ടുള്ള ഒരു വാട്ടർ വെള്ളത്തിൽ നമ്മളിത് കഴുകി എടുക്കുകയാണ് ചെയ്യണത്. നല്ല പോലെ കഴുകിയിട്ട് അതിൻ്റെ ആ നൂറൊക്കെ കളയണം. അങ്ങനെ കഴുകിയെടുത്ത ഉരുളക്കിഴങ്ങ് ഒരു പാത്രത്തിൽ വെള്ളം വെച്ചിട്ട് വെള്ളം തിളയ്ക്കുമ്പോൾ നമ്മൾ അതിനാവശ്യം അനുസ അനുസരിച്ചിട്ടുള്ള ഉപ്പിട്ടിട്ട് ഈ ഉരുളക്കിഴങ്ങ് കഴുകിയെടുത്ത ഉരുളക്കിഴങ്ങ് അതിലിട്ടിട്ട് ജസ്റ്റ് ഒരു അഞ്ച് മിനിറ്റ് അത്ര മതി, ഒന്ന് വേവിച്ചിട്ട് ഊറ്റിയെടുക്കാവുന്നതാണ്. അങ്ങനെ നമ്മൾ ഊറ്റിയെടുത്ത ഉരുളക്കിഴങ്ങ് ഒരു ടിഷ്യൂ പേപ്പറിൽ അതിൻ്റെ വെള്ളം നനവൊക്കെ ഈർപ്പം ഈർപ്പൊക്കെ തുടച്ചെടുത്തിട്ട് മാറ്റി വെക്കണം കേട്ടോ. ഞാനത് ഇതിൽ പിടിച്ചിട്ടില്ല, പക്ഷെ അത് നിങ്ങൾ ചെയ്യണം. ഊറ്റി ഇങ്ങനെ അതിൻ്റെ വെള്ളം നനവ് കംപ്ലീറ്റ് പോയി കിട്ടണം. എന്നിട്ട് വേണം നമ്മളൊരു ഫ്രൈ പാൻ എടുത്തിട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് അത് ഫ്രൈ ചെയ്തെടുക്കാൻ. ഞാനൊക്കെ ആദ്യം വിചാരിച്ചത് ഇങ്ങനെ ഫ്രൈ ചെയ്തെടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ പണി കഴിഞ്ഞു, ഓക്കെ French fry ready ആയെന്നാണ് ആദ്യമൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷെ അല്ല, ഇങ്ങനെയല്ല, ഇനിയും ചെയ്യാൻ കിടക്കണുള്ളൂ സ്റ്റെപ്പ്. എന്നാൽ നമുക്ക് പെട്ടെന്ന് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. അധികം അങ്ങനെ കുറേ സമയമൊന്നും ഇതിനു വേണ്ടി നമുക്ക് ചിലവഴിക്കേണ്ട ആവശ്യമില്ല. അങ്ങനെ നമ്മളെല്ലാതും ഫ്രൈ ചെയ്തെടുക്കുകയാണ്. ഒരു ടിഷ്യൂ പേപ്പറിലേക്ക് ഫ്രൈ ചെയ്തൊക്കെ വല്ലാണ്ട് ഡീപ്പ് ഫ്രൈ വേണമെന്നൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തിട്ട് ഇട്ടാലും മതി. കാരണം ഇനി നമുക്ക് ഫ്രൈ ചെയ്യേണ്ടതാണ്. അപ്പോൾ ഇതൊന്നും കൂടി ഞാൻ ടിഷ്യൂ പേപ്പർ വെച്ചിട്ട് പിന്നെ ഒപ്പിയെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. എല്ലാതും ഡ്രൈ ആക്കിയിട്ട് ഒപ്പിയെടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് നമ്മളിതിലേക്ക് കോൺഫ്ലവറിൻ്റെ പൊടി ഒന്നോ രണ്ടോ ടേബിൾ സ്പൂൺ ടീസ്പൂൺ കുറച്ചിട്ടാൽ മതി, നമ്മുടെ കുറച്ച് വളരെ കുറച്ചിട്ടാൽ മതി കേട്ടോ. ഒന്ന് ഡ്രൈ ആക്കിയിട്ട് എടുക്കുകയാണ്. എന്നിട്ട് നമ്മളത് ഒരു ബോക്സിലാക്കിയിട്ട് ഫ്രീസറിൽ ഫ്രീസ് ചെയ്യാൻ വെക്കുകയാണ്. അങ്ങനെ നമ്മൾ പിന്നെ നമുക്ക് ആവശ്യാനുസരണം കഴിക്കേണ്ട സമയമാകുമ്പോൾ അതിനെ നമുക്ക് ആവശ്യം എത്ര ആവശ്യം അതിനനുസരിച്ച് അതൊന്ന് എടുത്തിട്ട് നേരെ ഫ്രൈ ചെയ്തിട്ട് കഴിക്കാവുന്നതാണ്. കറക്റ്റ് വടി പോലെ കിടക്കും, നല്ല ക്രിസ്പിനെസ്സും ഉണ്ടാവും. ഒരു ഇങ്ങനത്തെ കുഴഞ്ഞ പോലെ ഒന്നും ആവില്ല. നല്ല ടേസ്റ്റാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. കണ്ടോ, നിങ്ങൾക്കിത് കണ്ടാൽ തന്നെ മനസ്സിലാവും. കണ്ടോ, നല്ല ഡ്രൈ ആയിട്ട് നല്ല ഐസ് പോലെ ഇരിക്കണു. എന്നാൽ നമുക്കത് വിട്ട് വിട്ട് പോരുകയും ചെയ്യുന്നുണ്ട്.
നമ്മൾ ഫ്രൈ
ഞാനതൊന്ന് കുറച്ചെടുത്തിട്ട് ഫ്രൈ ചെയ്ത് കാണിച്ചു തരാം. ഇത് അതൊന്ന് ഞാൻ കുറച്ചെടുത്തിട്ട് വെളിച്ചെണ്ണയിൽ ഒഴിച്ചിട്ട് ഫ്രൈ ചെയ്തെടുക്കുകയാണ്. ഇത് നമ്മൾ നല്ലപോലെ ഡീപ്പ് ഫ്രൈ ചെയ്യണം കേട്ടോ. ഒരു ചെറിയൊരു ചെറിയൊരു ബ്രൗൺ ഷെയ്ഡ് വരുന്ന രീതിയിൽ നമ്മൾ ഡീപ്പ് ഫ്രൈ ചെയ്തെടുക്കണം. നല്ലപോലെ മുരിയിച്ചിട്ട് എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ French fry റെഡി. അങ്ങനെ ഇത് നമ്മുടെ ക്രിസ്പി ആയിട്ടുള്ള French fry ഇവിടെ റെഡിയായി കഴിഞ്ഞു. ഇനിയിപ്പോൾ ഇതേ കണ്ടോ, ഇത്രയും നമുക്ക് കിട്ടി. ഇനി കുറച്ചും കൂടി ഉണ്ടാക്കിയെടുക്കാനുണ്ട്, അതും കൂടി ഞാൻ ഉണ്ടാക്കുകയാണ്. കണ്ടോ, അതിൻ്റെ ക്രിസ്പിനെസ് നിങ്ങൾക്ക് കേൾക്കും കേൾക്ക കേട്ടാൽ അറിയാൻ പറ്റും. അപ്പം ഞാൻ എന്തായാലും വെയിറ്റ് ചെയ്തിരിക്കുന്ന എൻ്റെ കുട്ടിക്ക് കൊണ്ട് കൊടുക്കട്ടെ. അവളവിടെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അങ്ങനെ അതേ മോള് കഴിക്കാൻ റെഡി ആയിട്ടിരിക്കുകയാണ്. വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ അതേ സോസ് മുക്കിയിട്ട് അവൾ കഴിക്കുകയുള്ളൂ. അപ്പോൾ അതേ സോസ് മുക്കി തിന്നാണ്. മോൾക്ക് എന്തായാലും നല്ലപോലെ ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം.
എങ്ങനെയുണ്ട് പൊന്നാ?
വളരെ നല്ലൊരു സ്നാക്സാണ്, നല്ല കഴിക്കാനും നല്ല ടേസ്റ്റാണ്.
ഇഷ്ടായാ?
അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. പുതിയൊരു വീഡിയോ ആയിട്ട് പിന്നെ വരുന്നതായിരിക്കും. ടാറ്റ, ബൈ.
ചോജ് കഴിഞ്ഞേ ഞാനാ ഇഷ്ടായാ? സൂപ്പറാ.